അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി കോടതിയിൽ അത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
ഇപ്പോ ഇംഗ്ലീഷ്
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
ആ എന്നാ പിന്നെ മിണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് my time is very important. നിങ്ങൾക്കൊന്നും അത്ര വലിയ വിഷമം.
ഒന്ന് നിങ്ങൾക്ക് മുഖം കാണിച്ചു തന്നെ പറയണമെന്നാണോ?
I am used to bother.
മുഖം കാണിച്ചു തന്നെ പറയണമെന്ന് അതൊരു ധൈര്യമാണ്, സമ്മതിക്കുന്നു. പക്ഷേ
സിനിമാ മേഖലയിൽ നിന്ന് ഒരുപാട് പീഡന കേസുകൾ ഓരോ ദിവസം അങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോ ഓരോ ദിവസം മനസ്സിലായി കൂടുതൽ കൂടുതൽ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഒരു ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണോ എന്നതാണ്. കാരണം ഇതുവരെ പ്രശസ്തരായ നടിമാരൊന്നും തന്നെ എന്നെ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അതേപോലെ തന്നെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ആളുകൾ ആരും തന്നെ കുടുങ്ങിയിട്ടുമില്ല. പിന്നെ അത് മാത്രമല്ല, ഈ പീഡിപ്പിച്ച് പറയുന്ന നടിമാരിൽ തന്നെ ഇവർ ആരും അറിയാത്തതാണ്. ഇപ്പൊ ഈ ന്യൂസ് ചാനലൊക്കെ വന്നതിന് ശേഷമാണ് ഇവരുടെ ആൾക്കാർ കാണുന്നത്. അതിനു മുമ്പ് ഇവരിനെ ആരും അറിഞ്ഞിരുന്നില്ല. അപ്പൊ അങ്ങനത്തെ നടിമാരാണ്. പിന്നെ പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. ഇവർക്ക് എവിടെ കിടക്കണമെന്ന് തന്നെ ആർക്കും അറിയില്ല. അവരാണ് പറയുന്നത് ഞങ്ങളെ പീഡിപ്പിച്ചെന്ന്. ഇപ്പോ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ പീഡിപ്പിച്ച് പറഞ്ഞതിന് ശേഷം ഈ പ്രശസ്തി ഇല്ലാത്ത ഈ പെണ്ണുങ്ങളൊക്കെ ഇപ്പോ ട്വന്റി ഫോർ അവേഴ്സും എല്ലാ ചാനലിലും മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ശ്വാസം വരെ കിട്ടുന്നില്ല പീഡന കേസുകൾ പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതൊക്കെ സ്വന്തം പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞു പരത്തി കഴിഞ്ഞാൽ, ഒരുപാട് നടന്മാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ സിനിമയിലുള്ള ചാൻസുകൾ അധികമാവും. കാരണം ഇവരൊന്നും മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരുപാട് ചാൻസുകൾ കൊടുക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ ദിലീപ് പീഡിപ്പിച്ചല്ലോ സ്ത്രീ, ആ സ്ത്രീയുടെ ഏതാണ്ട് കാലഘട്ടം കഴിഞ്ഞതായിരുന്നു രണ്ടായിരത്തി പതിനേഴില്. വലിയ ചാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, സിനിമയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഏതൊക്കെ ഷോർട്ട് ഫിലിമിലൊക്കെ തൽക്കാലം മുഖം കാണിച്ചിങ്ങനെ നടക്കുകയായിരുന്നു, ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷെ ആ പീഡനത്തിന് ശേഷം ആ സ്ത്രീ ഭയങ്കരമായിട്ട് ഫേമസ് ആയി, കേരളത്തിൽ തിരക്കുള്ള നടി പിന്നെയായി. എന്ന് മാത്രമല്ല തമിഴിലും തെലുങ്കിലും കർണാടകയിലും ഒക്കെ പോയിട്ട് ഭയങ്കര ഫേമസ് ആയി. അപ്പൊ ആ ഒരു അനുഭവം കണ്ടിട്ടായിരിക്കണം ഇപ്പൊ പെട്ടെന്ന് ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ മറവിൽ ഇതുപോലെ വന്നിട്ട് തുരു തുരേനെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്ന് കാണിക്കാനുള്ള രണ്ട് ഉദാഹരണങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിലത്തെ ആദ്യത്തെ വീഡിയോ ഒന്ന് കാണുക.
ഞാൻ എം എം എന്നാണ് താങ്കളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ നിയമ ആ നിയമം അനുസരിച്ചാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാത്തത് കേട്ടോ.
ആ കേൾക്കാം കേൾക്കാം. ആ
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് താങ്കൾ പരാതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്, ലൈംഗികാരോപണമാണ്. അപ്പോൾ
അല്ല, എനിക്ക് എനിക്കത് എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് നിയമവ്യവസ്ഥ അല്ല, അതില്
ആ അതുകൊണ്ടല്ല ഇത്രയും നാൾ എൻ്റെ ഇത് എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി കോടതിയിൽ അത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
ഇപ്പോ ഇംഗ്ലീഷ്
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
ആ എന്നാ പിന്നെ മിണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് my time is very important. നിങ്ങൾക്കൊന്നും അത്ര വലിയ വിഷമം.
ഒന്ന് നിങ്ങൾക്ക് മുഖം കാണിച്ചു തന്നെ പറയണമെന്നാണോ?
I am used to bother.
മുഖം കാണിച്ചു തന്നെ പറയണമെന്ന് അതൊരു ധൈര്യമാണ്, സമ്മതിക്കുന്നു. പക്ഷേ
അതായത് ഇവിടെ ഈ റിപ്പോർട്ടർ ചാനലിലെ അവതാരിക പറയുന്നത്, ഈ വന്ന ഈ ആരോപണം പറയാൻ വന്നിരുന്ന സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ മറ്റാരുമല്ല, മിനു മുനീർ പറഞ്ഞ സ്ത്രീയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇപ്പൊ എല്ലാ ദിവസവും മുഖം കാണിച്ചിട്ട് തന്നെയാണ് സംസാരിച്ചിരുന്നത്. അപ്പൊ ആ സ്ത്രീ ഇപ്പൊ കേസ് കൊടുത്തു കഴിഞ്ഞു. കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പീഡിതയാണ്, അതിജീവിതയാണ്. അപ്പൊ അതിജീവിതയുടെ മുഖമൊന്നും കാണിക്കാൻ പാടില്ല എന്ന് കോടതി ഉത്തരവുണ്ട്. അപ്പൊ അത് ചാനലുകൾക്ക് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ, നിയമം അംഗീകരിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ത്രീയുടെ മുഖം ബ്ലറാക്കിയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ബ്ലറാക്കിയിട്ടാണ് കാണിക്കുന്നത് അറിഞ്ഞതോട് കൂടിയിട്ട് എങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല, എനിക്ക് എന്റെ മുഖം കാണിക്കണം എന്ന് പറയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പറയേണ്ട കാര്യം പറയാനാണ് വന്നതെങ്കിൽ എന്തിനാണ് മുഖം കാണിക്കുന്നത്? എന്തത്ര നിർബന്ധം? അപ്പൊ വളരെ വ്യക്തമാണ്, സ്വന്തം മുഖം കാണിച്ച് പോപ്പുലാരിറ്റി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്റെ മുഖം എല്ലായിടത്തും എല്ലാ സ്ഥലത്തും എല്ലാ വീട്ടിലും എല്ലാ റോട്ടിലൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണണം, ബ്ലർ ചെയ്താൽ എന്നെ എങ്ങനെ കാണും ജനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ വാശിയിൽ എഴുന്നേറ്റ് പോവാണ്. എഴുന്നേറ്റ് പോകേണ്ട കാര്യമില്ലല്ലോ, പറയേണ്ടത് പറയാലോ അവിടെ. എന്നിട്ട് എഴുന്നേറ്റ് പോവാണ്. ഞാൻ എന്തിനാണ് എന്റെ സമയം വേസ്റ്റ് ആക്കുന്നത്? അപ്പൊ മുഖം കാണിച്ചിട്ടില്ലെങ്കിൽ സമയം വേസ്റ്റ് ആക്കലാണ്, മുഖം കാണിച്ചാൽ സമയം വേസ്റ്റും അല്ല. സമയമൊക്കെ ഒന്ന് തന്നെയാണ്, സമയം ആ ഒരു ചാനലിന്റെ മുമ്പിൽ ഇരിക്കൽ തന്നെയാണ്. പക്ഷെ മുഖം കാണിച്ചാൽ കുഴപ്പമില്ല, അപ്പൊ പിന്നെ സമയമൊക്കെ ഭയങ്കര ഓക്കെയാണ്. അപ്പൊ ഇതാ പറഞ്ഞത്, ഇത് ഒരു ഒന്നാം തരം ഉദാഹരണമാണ്. ഇവരൊക്കെ ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ തുക്കട നടികൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇനി ഇതേപോലത്തെ മറ്റൊരു ഉദാഹരണം കൂടി നിങ്ങൾ കണ്ടുനോക്കിയേ.
പിന്നെ എന്നോട് തെറ്റ് ആ സമയത്ത് ചെയ്തത് ആ സ്പോട്ടിൽ ഞാൻ പ്രതികരിക്കുകയും ആ സ്പോട്ടിൽ തന്നെ മാപ്പ് പറയുകയും ചെയ്തത് കൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇക്കാലം അത്രയും ഒരു ക്ലോസ് റിലേഷൻ ഇല്ലെങ്കിലും ഏത് സമയത്തും എന്നെ കോണ്ടാ അത് റിവീൽ ചെയ്യുന്നത് ഇത്രയും വൃത്തികേടുകൾ കാണിച്ച് അത് അതെന്തുകൊണ്ട് മാഡം?
അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് അത് റിവീൽ ചെയ്യുന്നത്? അല്ലല്ല, ഒരു ഒരു തരത്തിൽ താങ്കൾ ക്ഷമിക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്തെങ്കിൽ പിന്നെ റിവീൽ ചെയ്യുന്നതിന് അർത്ഥം എന്താണ്?
അതാണ് അതാണ് പോയിന്റ്. അതായത് ഞാൻ ഈ ഹേമ കമ്മിറ്റിയെ കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ ചർച്ചയ്ക്ക് പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടോ, നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടോ എന്ന് ഒരു മീഡിയ ചോദിക്കുമ്പോൾ എൻ്റെ അനുഭവത്തിൽ വന്നൊരു കാര്യം ആദ്യം ഓർമ്മ വന്നു. കാരണം ആദ്യത്തെ ഇൻസിഡന്റ് അതാണ്. അപ്പൊ അത് പറയാതെ അത് അയ്യോ ഒന്നുമില്ല കേട്ടോ, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയാൻ എൻ്റെ മനസാക്ഷിക്ക് അനുവദിക്കാത്തത് കൊണ്ടും ഇത്രയും പെൺകുട്ടികളുടെ വിഷയങ്ങളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് കൊണ്ടും അന്യ ഭാഷക്കാരിയായ ശ്രീ ശ്രീലേഖ മിത്ര മാമിനെ പോലെയുള്ള ആളുകളുടെ വിഷയങ്ങൾ ഇവിടെ വരികയും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളിലേക്ക് വരെ അത് പോവുകയും ചെയ്തപ്പോൾ നാണക്കേട് കൊണ്ട് ഇനി പറയാതിരുന്നിട്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കും വന്നല്ലോ എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എനിക്കും ഇങ്ങനെ വന്നു. അതായത് ഫിലിമിനായിട്ട് മുന്നോട്ട് പോകുന്നതിന് അവർക്ക് വ്യക്തിപരമായിട്ട് അവർക്കും പ്രശ്നങ്ങളുണ്ട്.
നോക്കൂ, നിങ്ങൾ ഈ ചെയ്യുന്നതിലെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ?
അപ്പൊ അതുകൊണ്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഗൗരവത്തിൽ, അതായത് ഇനി അയാളിൽ നിന്ന് എനിക്കൊരു മോശം അനുഭവം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് ഉറപ്പ് കിട്ടിക്കഴിഞ്ഞ ഒരു കേസ് വീണ്ടും ഉയർത്തുമ്പോൾ അപ്പുറത്ത് ജെനുവിനായ ഒരുപാട് കേസുകൾ ഉണ്ടാകും.
ആ
അതിനെ കൂടി ദുർബലപ്പെടുത്താനേ താങ്കളുടെ ഈ മാറി മാറിയുള്ള നിലപാട് സഹായിക്കുകയുള്ളൂ. അതൊന്ന് ആലോചിക്കൂ.
കണ്ടേ, ഇത് ഇത്തിരി കടുകട്ടിയായിട്ടുള്ള ഉദാഹരണമാണ്. കാരണം ഈ ഒരു തള്ളനെ ഒരു നടൻ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു എന്നൊക്കെയാണ് ഈ പറയുന്നത്.
പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യമുണ്ട്. ഇത് നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ ആണ് ഈ ഒരു സംഭവം നടന്നത്. ആ സംഭവം നടന്ന അതേ ടൈമിൽ തന്നെ ആ ഒരു നടൻ ഈ ഒരു സ്ത്രീയോട് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞത് മാത്രമല്ല, ഇത്രയും വർഷം വളരെ നന്നായിട്ടാണ് ഈ ഒരു സ്ത്രീയുമായിട്ട് പെരുമാറിയിട്ടുള്ളത് എന്ന് മാത്രമല്ല, ഈ സ്ത്രീ പറയുന്നുണ്ട് എന്റെ നല്ല സുഹൃത്താണ് അയാളെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും വർഷം അയാളുടെ അടുത്ത് നിന്ന് ഒരു തെറ്റായ സ്വഭാവം വന്നിട്ടില്ല. മാപ്പ് പറയുകയും ചെയ്തു. ചെയ്തത് ഒരു തെറ്റ്, അത് മാപ്പ് പറഞ്ഞു. മനുഷ്യന്മാരങ്ങനെ തന്നെയല്ലേ, തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരാരാളുള്ളത്? ഈ സ്ത്രീ എന്താ തെറ്റും ചെയ്തിട്ടില്ലേ? എന്തായാലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മറക്കണം. പുറത്തു കൊടുത്താൽ പോരാ, അത് പിന്നെ മറക്കണം. പക്ഷെ ഇവിടെ എന്താ ചെയ്തതറിയോ? ഇത് നല്ലൊരു അവസരമാണ് എനിക്ക് ചാനലിലൊക്കെ വന്നിരുന്നിട്ട് വളവളാന്ന് അടിക്കാന്നും പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും നടന്നു പറയാണ്, എന്നെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, അത് ഇത്, എന്നിട്ട് അയാൾ ഇതാണ് അതാണ്, അയാൾക്ക് രണ്ട് കുട്ടികളുണ്ട് മൂന്ന് കുട്ടികളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്നവർക്ക് തോന്നുന്നത് എന്താ അറിയോ? സിനിമാ നടൻ ജയസൂര്യാന്ന് തോന്നും. ഇപ്പൊ എന്താ പറഞ്ഞറിയോ? ജയസൂര്യ ഞാൻ പറഞ്ഞിട്ടേ ഇല്ലാന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഹിന്റൊക്കെ തരുന്നത്? അങ്ങനെ ഹിന്റൊക്കെ കൊടുത്തതിന് സമയത്ത് ഈ ചാനലുകാർ പറയുന്നുണ്ട് ഇത് ജയസൂര്യ ആണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് പറയുമ്പോ അല്ല എന്ന് ആ സമയത്ത് പറയുന്നില്ല. പിന്നെ ഇപ്പൊ കണ്ട ന്യായീകരിക്കുന്നു. അതായത് ഇതെന്തിനാ പറഞ്ഞത്? ഒരാൾ നിങ്ങളെ ഇങ്ങനെ പിടിച്ചു, അതിനുശേഷം മാപ്പ് പറഞ്ഞു, പിന്നെ ഇത്രയും വർഷം നന്നായി പെരുമാറി, പിന്നെ ഇതെന്തിനാ പറയുന്നത്? ആ ഒരു വ്യക്തിയുടെ, ഇപ്പൊ ആ തെറ്റ് ചെയ്തു പറഞ്ഞ ആളുടെ ആ വ്യക്തിയുടെ ഒരു മനോനില എന്തായിരിക്കും? ഞാൻ മാപ്പ് പറഞ്ഞിട്ടും ഞാൻ അവളോട് എല്ലാം പറഞ്ഞിട്ടും എന്നിട്ടും എന്നെ നാറ്റിച്ചല്ലോ സമൂഹത്തിൽ എന്ന് അയാൾ ചിന്തിക്കൂലേ? എന്നിട്ട് അതിന് കാരണം എന്താ പറയുന്നത്? എന്നോട് ഹേമ കമ്മിറ്റി വന്ന് ചോദിച്ചപ്പോ ഞാനത് പറഞ്ഞു. ഓക്കെ, ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പറഞ്ഞു, കുഴപ്പമില്ല. അപ്പൊ ആ സമയത്ത് തന്നെ പറയണ്ടേ, അയാൾ എന്നെ പിടിച്ചിരുന്നു, പക്ഷെ മാപ്പ് പറഞ്ഞു, ഇപ്പൊ നല്ല സുഹൃത്തുക്കളാണ്, അയാൾ ഇന്ന് വരെ പിന്നെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല, അങ്ങനെ പറയണ്ടേ? അതല്ല, എന്നെ പീഡിപ്പിച്ചിരുന്നു, പീഡിപ്പിച്ചു പീഡിപ്പിച്ചു, ഇങ്ങനെ പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകള് പ്രശസ്തരാവുന്നു. ശ്രീലേഖ മിത്ര ബംഗാളിൽ ഇരുന്നു കൊണ്ട് പ്രശസ്തിയാവുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ എന്തിനാ വെറുതെ ഇരിക്കണത്? എനിക്കൊരു അനുഭവം ഉണ്ടല്ലോ, അതും വെച്ച് ഞാനവിടെ താങ്ങാന്നും പറഞ്ഞിട്ടാണ് ആ മാപ്പ് ചോദിച്ച ആൾക്കെതിരെ വരെ ഇങ്ങനെ പറയുന്നത്. കാരണം എന്താണ്? പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ പറഞ്ഞിട്ടൊരു പ്രശസ്തി വരാണ്ടല്ലോ, അത് വരണത് എന്തിനാ ഇല്ലാതാക്കുന്നത്? അത് വരട്ടെ. ഇവന്മാരുടെ വിചാരം എന്താ പറയുക? എന്നെ പീഡിപ്പിച്ച് പറഞ്ഞത് മഹത്തായ കാര്യമാണ്, സമൂഹം അങ്ങനെ തലയെ പൊക്കി നടക്കുന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇനി ഈ ഹേമ കമ്മിറ്റിയോട് പറഞ്ഞത് പറഞ്ഞു, എന്തിനാണ് ഈ ചാനലിൽ വന്നിരുന്ന് പറയുന്നത്? ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവസാനം എന്താണെന്നറിയോ? ഇവൾക്ക് കേസിന് പോകണം ഈ തള്ളക്ക്. ഈ കേസിന് പോകാൻ നോക്കുമ്പോ ആ ഈ തള്ളക്ക് കുറെ കുട്ടികളുണ്ട്, വലിയ വലിയ മക്കളുണ്ട്. ആ മക്കളോടൊക്കെ അതിനെ പറഞ്ഞിരിക്കണം ഇങ്ങനെ സംഭവം എന്നുള്ളത്. അപ്പൊ ആ മക്കൾക്ക് ഇത്തിരി ബോധമുണ്ട്, ആ മക്കൾക്ക് ഇത്തിരി എന്താ പറയാ വിവരവും വിജ്ഞാനമൊക്കെ ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു, അയാൾ മാപ്പ് പറഞ്ഞിട്ട് പിന്നെ അയാൾ ശരിയായതല്ലേ, പിന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പൊ ഇത് കുത്തിപ്പൊക്കി കേസിന് പോകുന്നത് എന്ന് ആ കുട്ടികൾ ചോദിച്ചു. അതുകൊണ്ട് കേസിന് പോവാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ, ഞങ്ങൾ സ്വന്തം അമ്മയായിട്ട് പോലും ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് ആ കുട്ടികൾ വെട്ടി തുറന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ പിന്മാറിയിട്ട് ഇപ്പൊ മെല്ലെ തലൂരാനുള്ള പരിപാടിയാ. എന്നിട്ട് അതിനും ചെയ്യുന്നത് എന്താണ്? ചാനലിൽ വന്നിരുന്നിട്ട് ആ അയാൾ മാപ്പ് പറഞ്ഞു, ഞാൻ മാപ്പ് കൊടുത്തു, ഷടാ, ഇതെന്തിനാ പറയുന്നത്? ഇത് പണ്ടൊരു കഥ പറയാനുണ്ട്, ഒരു കോമഡി കഥയാണ്. അതായത് ഒരാളുടെ ഭാര്യ തലചുറ്റി വീണു. തലചുറ്റി വീണതോട് കൂടിയിട്ട് മക്കള് അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛാ അച്ഛാ അതാ മറ്റേ അമ്മ തലചുറ്റി വീണു എന്ന് പറഞ്ഞു. ആ തലചുറ്റി വീണോ, എന്നാ ഞാൻ ഡോക്ടറെ വിളിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ പുറത്തേക്ക് ഓടുകയാണ്, വീടിന്റെ പുറത്തേക്ക് ഓടുകയാണ്. അപ്പൊ തന്നെ അമ്മ എഴുന്നേറ്റ് ഇരുന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീണതാന്ന് പറഞ്ഞു കുട്ടികൾ പറഞ്ഞു. അങ്ങനെ കുട്ടികൾ പുറത്തേക്ക് ഓടി പോകുമ്പോ ഈ അച്ഛൻ ഓടുകയാണ് ഡോക്ടറെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കുട്ടികളോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ അച്ഛാ പോണ്ട, അമ്മക്ക് ഒരു കുഴപ്പമില്ല, ശരിയായി എഴുന്നേറ്റിരുന്നു, നല്ല ആരോഗ്യമാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അച്ഛൻ ഓടുകയാണ്. അച്ഛൻ ഓടി ഓടി ഓടിയിട്ട് നേരെ ഡോക്ടറെ അടുത്ത് നിന്ന് പറയാണ്, അതെ എന്റെ ഭാര്യ തലചുറ്റി വീണു, പക്ഷെ അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഓടിയ സമയത്ത് എന്റെ ഭാര്യയ്ക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, എഴുന്നേറ്റിരുന്ന് നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ഈ അവസ്ഥയാണിത്. ഷടാ, ഇത് മാപ്പ് പറഞ്ഞു ഒഴിവായ സംഗതി എന്തിനാണ് പിന്നെ കുത്തിപ്പോക്കുന്നത്? മാപ്പ് പറഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ പറയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ ഒക്കെ അടിവരട്ട് മനസ്സിലാക്കേണ്ടത്? ചീപ്പ് പോപ്പുലാരിറ്റി തന്നെയാണ്. അതാണ് ഞാൻ ഈ രണ്ട് ഉദാഹരണം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇതുപോലെ തന്നെയാണ് ഭൂരിഭാഗവും. എന്നാൽ ജെന്യൂൻ ആയിട്ടുള്ള കേസ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള കേസൊക്കെ ധാരാളം ഉണ്ട്. അല്ലാതെ പുരുഷന്മാരെല്ലാവരും ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയവരാന്ന് ഉള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ ഇന്നത്തെ ഈ സ്ത്രീകളുണ്ടല്ലോ, അവർ നല്ല കണ്ണിങ്ങാണ്, കുറുക്കന്റെ ബുദ്ധിയാ. എവിടെയാണ് കൃത്യമായി കയറി പറ്റിയിട്ട് പ്രശസ്തി നേടിയെടുക്കേണ്ടത്, പണം നേടിയെടുക്കേണ്ടത്, ഭീഷണിപ്പെടുത്തേണ്ടത്, ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. അവിടെ വെച്ചിട്ട് ആ മർമ്മത്ത് വെച്ചിട്ടാണ് ഇന്നത്തെ സ്ത്രീകളെ അടിക്കുക. ആ അടിയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർക്ക് നല്ല ബോധ്യമുണ്ട്, ഇന്നത്തെ ഈ നിയമപ്രകാരം സ്ത്രീകൾ പറഞ്ഞാൽ മതി, തെളിവിന്റെ ആവശ്യമില്ല. സ്ത്രീകൾ ആരെ ചൂണ്ടിട്ടും ഇയാളെന്നെ പീഡിപ്പിച്ച് പറഞ്ഞാൽ അത് കേസാണ്, പിന്നെ അയാൾ ജയിലിലാണ്, പിന്നെ ഒന്ന് ഒരു വർഷം രണ്ടു വർഷം ജയിലിൽ കിടക്കണം, പിന്നെ വിചാരണ നടക്കണം. അതൊക്കെ സ്ത്രീകൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പച്ച കള്ളം പറഞ്ഞിട്ട് അങ്ങനെയും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ഒരുപാട് സ്ത്രീകൾ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ നിയമമൊക്കെ ഉണ്ടാക്കിയത് പാവപ്പെട്ട പീഡിതയായ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, ഗ്രാമീണ സ്ത്രീകൾ, അറിവും വിവരമില്ലാത്ത പാവപ്പെട്ട സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ്. പക്ഷെ ആ നിയമത്തിന്റെ ഗുണം ആ സ്ത്രീകൾക്ക് കിട്ടുന്നില്ല. കിട്ടുന്നതാണെങ്കിലോ ഇതുപോലത്തെ വിളഞ്ഞ വിത്തുകൾക്കാണ്, പഠിച്ച കള്ളിമാർക്കാണ് കിട്ടുന്നത്. അതാണ് ഇപ്പൊ ഇവരിതിങ്ങനെ നിരങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലത്തെ കേസ്, രണ്ടായിരത്തി ഒമ്പതിലത്തെ കേസ്, ഇതൊക്കെയാണ് ഇപ്പൊ വിളിച്ചു പറയുന്നത്. എന്തായാലും ഇപ്പൊ ഈ മൂദേവികൾ തൊള്ള തുറന്നു. കുറൊക്കെ സത്യമുണ്ടാവുമായിരിക്കാം, കുറൊക്കെ നുണ തന്നെയാണ്. അതാണല്ലോ ഇപ്പൊ ഈ നാടകമൊക്കെ കാണുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് വേറൊരു മൂദേവി കൂടി ഉണ്ട്. അവന്റെ സിദ്ദീഖിനെതിരെയും പിന്നെ പത്തിരുപത്തഞ്ച് ആൾക്കെതിരെ പീഡന കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. സിദ്ദീഖിനെതിരെ മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സ്ത്രീ, അതിന്റെ പേരെന്താണ്, രേവതി സമ്പത്ത് എന്നാണ്. ആ സ്ത്രീയുടെ കേസിൽ ഇപ്പോ പോലീസ് ഇടപെട്ടതിന് ശേഷം പറയുന്നത് ഈ ഇരുപത്തഞ്ച് പേരുണ്ടല്ലോ, അതായത് രേവതി സമ്പത്ത് എന്ന് പറയുന്ന സ്ത്രീനെ പീഡിപ്പിച്ച ഇരുപത്തഞ്ച് പേരുണ്ടല്ലോ, അവർക്കെതിരെ ആദിവാസികളെ പീഡിപ്പിച്ചു എന്നുള്ള കേസും കൂടി ഉണ്ടാവും അത്രേ. കാരണം ആ ഒരു സ്ത്രീ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടാന്നാ പറയുന്നത്. അപ്പോ അത് വളരെ ഗുരുതരമായൊരു കേസുമാണ്. അപ്പൊ അതുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്, ആദിവാസികളിലൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം, ഒരു സംശയമില്ല, എല്ലാ തുറയിലും മുന്നോട്ട് കൊണ്ടുവരണം, അവരുടെ കൈ പിടിച്ചു ഉയർത്തണമൊക്കെ ശരിയും തന്നെ.
പക്ഷേ ഈ അർഹതപ്പെടാത്തവരുടെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മേഖല അവർ നശിപ്പിച്ച് കൈ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണിപ്പോ രേവതി സമ്പത്തിന്റെ കേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിയമം നോക്കുക, നിയമത്തിന്റെ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി ആദിവാസി പീഡനത്തിനും കൂടി അവർക്കൊക്കെ കേസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആ രേവതി സമ്പത്തും സത്യത്തിൽ ഒരു ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി കളിക്കുന്നത് തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ആ സ്ത്രീനെ ആ സ്ത്രീനെ സംസാരിച്ച എല്ലാവരും ആ സ്ത്രീനെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഏഹ് അതായത് കുറച്ചെങ്കിലും ദേഷ്യപ്പെട്ടാരും സംസാരിച്ചാലും അതൊക്കെ പീഡനമാണ് പറയുന്നത്. മാനസികമായി പീഡിപ്പിച്ചു, നോക്കി പീഡിപ്പിച്ചു, തൊട്ട് പീഡിപ്പിച്ചു, ഉന്തി പീഡിപ്പിച്ചു, ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിച്ചു, എല്ലാതും പീഡനമാണ് ആ സ്ത്രീക്ക്. അങ്ങനത്തെ അതിമാരക പീഡനമായിട്ടാണ് ആ ഒരു സ്ത്രീ നടക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് പ്രേക്ഷകരുടെ അഭിപ്രായം എങ്ങനെയാണ്? ഈ പെണ്ണുങ്ങൾക്ക് നല്ലോണം ക്യാഷ് കിട്ടിയെന്നും കടങ്ങളെല്ലാം വീട്ടിൽ കാണും എന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. ഒരു നിലപാടും ഇല്ലാത്ത ഇവൾ എങ്ങനെ സോഷ്യൽ വർക്കറായി എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ നേരത്തെ കണ്ടില്ലേ, അതായത് മാപ്പ് പറഞ്ഞിട്ടും വീണ്ടും കുത്തിപ്പൊക്കിയിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ വേറൊരാൾ പറയാണ്, ആവശ്യത്തിന് പേരും കിട്ടി, ഇവൾ ആവശ്യപ്പെടുന്ന പൈസയും കിട്ടി, നുണപരിശോധന നടത്തിയാൽ സംഗതി മനസ്സിലാക്കാന്ന് പറയാണ്. അതായത് ഏതൊരു മാന്യനായിട്ടുള്ള പുരുഷനും ഒരു സ്ത്രീ വന്ന് പറയാണ് ഞാൻ നിന്നെ പീഡനക്കേസിൽ കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നാ നീ പോയി കൊടുക്കുക എന്ന് പറയില്ല, പേടിച്ച് പറിച്ചിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നേ പറയുള്ളൂ. അപ്പോ ഇതാണ് സംഭവം. ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടും പൈസക്ക് വേണ്ടിയിട്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ടും പല തരം നാറിത്തരങ്ങളും ഇവളുമാര് കാണിക്കും, ഇന്നത്തെ സ്ത്രീകൾ കാണിക്കും, ഒരു സംശയം വേണ്ട. നല്ലവരും കുറച്ചൊക്കെ ഉണ്ടാവും, പക്ഷെ അധികം ഇങ്ങനത്തെ ഭൂലോക കള്ളിമാരാണുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.